നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സീസണിലെ എട്ടാം തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് ഇപ്പോൾ mumbai indians അവരുടെ അവസാന റോള് കൂടി നടത്തിയിരിക്കുകയാണ്. സ്വന്തം തട്ടകത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് ഇരുപത്തിനാല് റൺസിന്റെ തോൽവിയാണ് മുംബൈ കഴിഞ്ഞ ദിവസം നേരിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആറിന് പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി അറുപത്തിയൊൻപത് റൺസിലൊതുക്കാൻ മുംബൈ ബൗളർമാർക്കായി. എന്നാൽ മുംബൈ ബാറ്റർമാരെത്തിയപ്പോഴേക്കും അത് വളരെയധികം സങ്കടകരമായി മാറുകയായിരുന്നു. മുംബൈ അനായാസ ജയം പ്രതീക്ഷിച്ചെങ്കിലും തകർപ്പൻ ബൗളിംഗുമായായിരുന്നു കെ കെ ആർ എത്തിയതെന്ന് പറഞ്ഞേ മതിയാകൂ. മുംബൈയെ നാണം കെടുത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. മുംബൈയുടെ തോൽവിക്ക് പിന്നാലെ വലിയ വിമർശനമാണ് നായകൻ ഹാർദിക് പാണ്ഡ്യക്കെതിരെയും ഇപ്പോൾ ഉയർന്നു വരുന്നത്. മുംബൈ ടീമിനുള്ളിൽ ഹാർദിക് തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. മുംബൈ കെ കെ ആറിനെതിരെ തോൽക്കുമ്പോൾ ഡഗ്ഔട്ടിൽ ഏകനായിരുന്ന് നിരാശയോടെ മുഖം താഴ്ത്തുകയായിരുന്നു ഹാർദിക് ചെയ്തത്. ഡക്കായപ്പോൾ പോലും ഗ്രൗണ്ടിൽ നിന്ന് ബാറ്റുമായി പുറത്തിറങ്ങുന്ന സമയം എപ്പോഴും ആറ്റിറ്റ്യൂഡ് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഹാർദിക്. എന്നാൽ ഇന്നലെ അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ വിമർശകർക്ക് പോലും ചെറുതായി സങ്കടം തോന്നി എന്ന് പറയുന്നു. എന്നാൽ rohitsharmaയും suryakumaryadavും തിലക് വർമ്മയും എല്ലാം ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്നാണ് മത്സരം കണ്ടതെന്നും ശ്രദ്ധേയമാണ്. ഇത്രയും പ്രതിസന്ധിയിലൂടെ ഹാർദിക് കടന്നു പോകുമ്പോഴും സഹതാരങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് ഇതിൽ കാണുന്ന ഒരു വസ്തുത. rohitsharma മുൻ നായകനെന്ന നിലയിൽ ഹാർദിക്കിനെ ഇത്തരം സാഹചര്യത്തിൽ പിന്തുണയ്ക്കുകയും ധൈര്യം നൽകി ഒപ്പം നിൽക്കുകയും ചെയ്യേണ്ടതാണെന്നും രോഹിത്തിന്റെ ഭാഗത്തു നിന്ന് പോലും ഇത് പ്രതീക്ഷിക്കുന്നില്ല എന്നും ഇപ്പോൾ കാണുന്നില്ല എന്നതും വളരെയധികം സങ്കടകരമായ കാര്യമായി പറയുന്നു. എന്നാൽ ഇത്തരമൊരു പിന്തുണ രോഹിത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നത് വളരെയധികം സങ്കടകരമായി എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കെ കെ ആറിനെതിരായ മത്സരശേഷം hardikpandya കടുത്ത നിരാശയിലായിരുന്നു. അവസാന വിക്കറ്റ് മിച്ചൽ സ്റ്റാർക്ക് വീഴ്ത്തിയതിനു പിന്നാലെ ഹാർദിക് അല്പനേരം മുഖം താഴ്ത്തിയിരിക്കുന്നത് എല്ലാവരും ക്യാമറയിൽ കൂടി കണ്ടു. ഈ സമയത്ത് മുംബൈയിലെ മറ്റു പ്രധാന താരങ്ങളെല്ലാം ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുകയായിരുന്നു. ഹാർദിക് മുംബൈ ടീമിൽ ഒറ്റപ്പെട്ടു എന്നത് ഏറ്റവും കൃത്യമായി തന്നെ വ്യക്തമാകുന്നതാണ് ഈ സംഭവം. പിന്നീട് രോഹിത് അടക്കം ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ പതിവ് ചിരിയോടെ ഹാർദിക് ഹസ്തദാനം നൽകാനായി മടങ്ങി. മത്സരശേഷം ചില ഒളിയമ്പുകൾ എയ്യാനും ഹാർദിക് മടികാട്ടിയില്ല. പല ചോദ്യങ്ങൾക്കും മറുപടി പറയാനുണ്ടെന്നും എന്നാൽ അതിനുള്ള സമയമായില്ലെന്നുമാണ് ഹാർദിക് പറഞ്ഞത്. ഇത് ടീമിനുള്ളിൽ ഹാർദിക്കിന് ലഭിക്കുന്ന പിന്തുണക്കുറവിനെ കുറിച്ചാകുമെന്നും ടീമിനുള്ളിൽ തന്നെ അദ്ദേഹത്തിനെ പുറകിൽ നിന്ന് കുത്തുന്നവരെ കുറിച്ചായിരിക്കുമെന്നുമാണ് ആരാധകരുടെ വിലയിരുത്തൽ. ആരാധകർക്കെല്ലാം ഹാർദിക്കിനെതിരാണ്. അതും മുംബൈയുടെ നായകനെന്ന സമ്മർദ്ദത്തിലാക്കുന്നു. കഴിഞ്ഞ ദിവസം ഹാർദിക്കും തിലക് വർമ്മയും തമ്മിൽ ഉണ്ടായ വാക്കേറ്റം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതും മത്സരത്തെ ബാധിച്ചിട്ടുണ്ട്. ജയിക്കണമെന്ന താല്പര്യത്തോടെയല്ല മുംബൈയുടെ പല താരങ്ങളും കളിക്കുന്നതെന്ന് തന്നെ പറയണം. rohitsharma Ishan Kishan കൂട്ടുകെട്ട് ആദ്യ സമയത്ത് ഭേദപ്പെട്ട നിന്നെങ്കിലും ഇപ്പോൾ തീർത്തും നിരാശപ്പെടുത്തുകയാണ്. സൂര്യകുമാർ യാദവിന് സ്ഥിരതയില്ല. തിലക് വർമ്മയും നിഹാൽ വധേരയും ഇടയ്ക്കിടെ കാമിയോകൾ ചെയ്യുകയെന്നും കളിക്കുകയും വ്യത്യസ്തരാവുകയും വിശ്വസിക്കാനാവാതെ പോവുകയും ചെയ്യുന്നു.
ബൗളിംഗിൽ ജസ്പ്രീത് ബുംറയ്ക്ക് തുടർച്ചയായി മികവ് കാട്ടാവുന്നതുണ്ട്. എന്നാൽ മറ്റു ബൗളർമാരുടെ സ്ഥിരത പ്രശ്നമാണ്. നിലവിൽ മുംബൈക്ക് ശക്തമായ താരനിരയുണ്ട്. എന്നാൽ ഇവരൊന്നും അവസരത്തിനൊത്ത് ഉയരുന്നില്ല എന്നതാണ് മുംബൈയെ പിന്നോട്ടടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഹർദിക്കുമായി സഹതാരങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ ടീമിന്റെ പ്രകടനത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. സീസണിൽ പതിനൊന്ന് മത്സരത്തിൽ നിന്ന് എട്ടാം തോൽവി വാങ്ങിയോടെ മുംബൈ പ്ലേ ഓഫിൽ പ്രതീക്ഷകളും അവസാനിച്ചു. ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങൾ ജയിച്ചാലും പരമാവധി പന്ത്രണ്ട് പോയിന്റാണ് മുംബൈക്ക് നേടാനാവുക. അതുകൊണ്ട് പ്ലേ ഓഫിലേക്ക് എത്താനാകില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ടി ട്വന്റി ലോകകപ്പാണ് ഇനി വരാനിരിക്കുന്നത്. അതിങ്ങ് എത്തി നിൽക്കുകയെ ഈ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഈ താരങ്ങൾക്കിടയിലുള്ള പല പിണക്കങ്ങളുമൊക്കെ അത്ര ശുഭകരമായ കാര്യമല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. rohitsharmaയാണ് ഇന്ത്യ ലോകകപ്പിൽ നയിക്കുന്നത്. hardikpandya വൈസ് ക്യാപ്റ്റനും. mumbaiindiansിൽ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.